എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ടി വികൾ, അതിപ്പോൾ ആൻഡ്രോയിഡ് ആയിക്കോട്ടെ ഗൂഗിൾ ടി വി ആയിക്കോട്ടെ, അത്തരം ടി വികളിൽ നമ്മൾ stabilizer ഉപയോഗിക്കേണ്ട ആവശ്യമുണ്ടോ? അതേപോലെ തന്നെ stabilizer ആണോ യു പി എസ് ആണോ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്? ഇനി നമ്മുടെ വീട്ടിൽ ഇൻവെർട്ടറൊക്കെ ഉണ്ടെങ്കിൽ ആ ഇൻവെർട്ടറിൽ നിന്നാണ് നമ്മൾ ടി വിയിലേക്ക് സപ്ലൈ കൊടുക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ സ്റ്റെബിലൈസറോ അല്ലെങ്കിൽ യു പി എസോ ഉപയോഗിക്കേണ്ടതുണ്ടോ? ഇത്തരം കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ടി വികൾ നമുക്കറിയാം അതിൻ്റെ ലൈഫ് പഴയ C R T type T വിനേക്കാളും വളരെ കുറവാണ്. രണ്ടോ മൂന്നോ കൊല്ലം കഴിയുമ്പോഴേക്ക് തന്നെ അതിൻ്റെ പാനലൊക്കെ കംപ്ലൈൻറ്റ് വരുന്നു. എൽ ഇ ഡി ടി വികൾക്ക് ഇപ്പോൾ സാധാരണ ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് ടി വി ഒക്കെ ആണെങ്കിൽ ഒരു നോർമൽ ബ്രാൻഡൊക്കെ ആണെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ആ റേഞ്ചിലൊക്കെയാണ് വില വരിക. ഇനി കുറച്ചും കൂടി മികച്ച ബ്രാൻഡുകൾ ഇപ്പോൾ സോണി പോലെയുള്ള ബ്രാൻഡൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി വില കൂടും അല്ലേ? അപ്പോൾ അത്തരം ഒരു L E D T V നമ്മൾ വാങ്ങിയിട്ട് രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോഴേക്കും പാനലിന് കംപ്ലൈൻറ്റ് വരികയാണ്. അങ്ങനെ പാനലിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പാനൽ മാറ്റി വെക്കുന്നുള്ളൊരു ഓപ്ഷനാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അവിടെ നമുക്ക് ആ പാനൽ മാറ്റി വെക്കണമെങ്കിലും നാൽപ്പത്തിമൂന്ന് ഇഞ്ചൊക്കെ ആകുമ്പോൾ ഏകദേശം ഒരു പതിമൂവായിരം രൂപയോളം ചിലവ് വരും. പക്ഷേ നമ്മൾ ആ പതിമൂവായിരം രൂപ കൊടുത്തിട്ട് പുതിയ പാനൽ വെക്കുമ്പോൾ നമുക്കതിന് വലിയ വാറൻറ്റി ഒന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ L E D panel service ചെയ്യുകയാണെങ്കിൽ തന്നെ അത് എല്ലാ ഷോപ്പുകളിലൊന്നും ആ സർവീസ് സെൻറ്ററിലൊന്നും അവൈലബിൾ അല്ല. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു നാലായിരം അയ്യായിരം രൂപ അതിന് ചിലവ് വരുന്നുണ്ട്. സാധാരണ ഈ സർവീസ് ചെയ്യുന്ന ടെക്നീഷ്യന്മാർ തന്നെ നമ്മളോട് പറയുക, പാനലിന് കംപ്ലൈൻ്റ് ആണെങ്കിൽ നിങ്ങൾ പുതിയ ടി വി വാങ്ങുകയാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പുതിയ ടി വി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ വാറൻറ്റി തന്നെയാണ്. വാറൻറ്റി കൂടുതലുള്ള ഒരു ബ്രാൻഡ് തിരഞ്ഞെടുക്കവും ഏറ്റവും നമുക്ക് അനുയോജ്യമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത് ഇതിന് stabilizer വേണോ എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ടി വികളൊക്കെ തന്നെ നമ്മൾ പവർ സപ്ലൈ സെക്ഷനിൽ എസ് എം ബി എസ് ആണ് ഉപയോഗിക്കുന്നത്. അതായത് സ്വിച്ച് മോഡ് പവർ സപ്ലൈ എന്ന് പറയും. ആ ഒരു കാറ്റഗറിയിലുള്ള പവർ സപ്ലൈ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലൈൻ വോൾട്ടേജിലൊക്കെ ചെറിയ ഫ്ലക്ച്വേഷൻസ് വന്നാൽ പോലും നമ്മുടെ ടി വിനെ അത് കാര്യമായിട്ടൊന്നും ബാധിക്കില്ല. പക്ഷേ അവിടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ ലൈൻ വോൾട്ടേജ് ഒരു പരിധിനേക്കാളും കൂടി വിചാരിക്കാം, അല്ലെങ്കിൽ ഒരു പരിധിനേക്കാളും താഴ്ന്നു വിചാരിക്കാം. അത്തരം ഘട്ടങ്ങളിലൊന്നും അവിടെ പ്രൊട്ടക്ഷൻ ശരിക്കും കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അവിടെയാണ് നമ്മളൊരു സ്റ്റെബിലൈസറിൻ്റെ ആവശ്യം വരുന്നത്. ഇനി നമ്മൾ stabilizer ഉപയോഗിക്കുമ്പോൾ ഒരു ഗുണം എന്ന് പറഞ്ഞാലും സ്റ്റെബിലൈസറിൽ ഒരു കട്ട് ഓഫ് റേഞ്ച് ഉണ്ട്. നോർമലി ഇപ്പോൾ ഒരു നൂറ്റമ്പത് മുതൽ ഒരു ഇരുന്നൂറ്റി എൺപത് ഇരുന്നൂറ്റി തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെയാണ് കട്ട് ഓഫ് റേഞ്ച് വരിക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്താണുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നൂറ്റമ്പത് വോൾട്ടിനേക്കാളും താഴെ വന്നു കഴിഞ്ഞാൽ ആ stabilizer കട്ട് ഓഫ് ആവും. അല്ലെങ്കിൽ അതിൽ പറഞ്ഞിട്ടുള്ള മാക്സിമം വോൾട്ടിനേക്കാളും കൂടുതൽ വന്നു കഴിഞ്ഞാലും എന്ത് ചെയ്യും, അത് കട്ട് ഓഫ് ആവും. അപ്പോൾ നമ്മുടെ ഉപകരണത്തിന് അവിടെ നമുക്ക് സേഫ് ആക്കാൻ പറ്റും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ stabilizer വെക്കണം എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ കാണാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യം, നമ്മൾ പുതിയ ടി വി ഒക്കെ വാങ്ങാൻ വേണ്ടി ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുത്തെ സെയിൽസ്മാനൊക്കെ പറയും നമ്മളോട് ഇതിന് stabilizer ഒന്നും ആവശ്യമില്ല, ഡയറക്റ്റ് ലൈനിൽ കൊടുത്താൽ മതി, അതൊരു വിഷയമല്ല, അത് കൃത്യമായിട്ട് വർക്ക് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ പോലും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം stabilizer വെക്കുക എന്നുള്ളതാണ്.
ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഈ stabilizer ആണോ U P S ആണോ ഒരു ടി വിക്ക് ഏറ്റവും അനുയോജ്യം എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് യു പി എസിൻ്റെ പ്രത്യേകത? അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ വീട്ടിൽ inverter ഉണ്ടാവാറുണ്ട്, യു പി എസും ഉണ്ട് അല്ലേ? സാധാരണയായിട്ട് നമ്മൾ കമ്പ്യൂട്ടറൊക്കെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടിയാണ് യു പി എസ് ഉപയോഗിക്കുക. നമ്മുടെ വീട്ടിലുള്ള ലൈറ്റോ ഫാനോ അങ്ങനത്തെ ഉപകരണങ്ങളൊക്കെ പ്രവർത്തിപ്പിക്കാൻ വേണ്ടി നമ്മൾ സാധാരണ ഉപയോഗിക്കുന്നതാണ് inverter. ഈ ഇൻവെർട്ടറിലും ശരിക്കും നടക്കുന്നത് എന്താണ്? നമ്മുടെ കറണ്ട് പോയി കഴിഞ്ഞാലും എന്താണ്, നമ്മൾ ആ ബാറ്ററിയിൽ നിന്നുള്ള ഡി സി വോൾട്ടിനെ എ സി ആക്കിയിട്ട് നമുക്ക് തരികയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് സംശയം തോന്നാം, അതേപോലെ തന്നെയല്ലേ യു പി എസിൽ നടക്കുന്നത്? കാരണം കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് സപ്ലൈ കിട്ടുന്നു അല്ലേ? പക്ഷേ അവിടെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇപ്പോൾ ഒരു ഇൻവെർട്ടറിലാണെങ്കിൽ നമ്മുടെ ലൈൻ വോൾട്ടേജ്, അതായത് ലൈനുള്ള സമയത്ത് ആ ലൈൻ വോൾട്ടേജ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഉപകരണങ്ങളിലേക്ക് വരികയാണ് ഒരു റിലേ വഴി. അതേസമയം കറണ്ട് പോയി കഴിഞ്ഞാൽ ആ ബാറ്ററി, അതായത് ഇൻവെർട്ടറിലുള്ള ബാറ്ററിയിലെ ഡി സി വോൾട്ടിനെ എ സി ആക്കിയിട്ടാണ് നമ്മുടെ ഇൻവെർട്ടറിലേക്ക് വരുന്നത്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലൈനുള്ള സമയത്ത് ആ ലൈൻ വോൾട്ടേജ് അതേപടിയാണ് നമ്മുടെ ഉപകരണങ്ങളിലേക്ക് വരുന്നത്. അവിടെ ഒരു സ്റ്റെബിലൈസേഷൻ ഒന്നും വരുന്നില്ല. ഇപ്പോൾ വോൾട്ടേജ് കൂടിയാലോ കുറഞ്ഞാലോ അങ്ങനത്തെ ഒരു അവിടെ ഒരു കട്ട് ഓഫ് അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ആ ലൈൻ വോൾട്ടേജ് ഡയറക്റ്റായിട്ട് നമ്മുടെ ഉപകരണങ്ങളിലേക്കാണ് വരുന്നത്. അതേസമയം യു പി എസിൽ അങ്ങനെയല്ല. യു പി എസിൽ നമ്മുടെ ലൈൻ ഉള്ള സമയത്ത് ആ ലൈൻ വോൾട്ടേജിനെ ഒന്ന് റെഗുലേറ്റ് ചെയ്യും. അതായത് ഏകദേശം ഒരു കോൺസ്റ്റൻറ്റ് വോൾട്ട് ആക്കും, അതിൽ കോൺസ്റ്റൻറ്റ് കറണ്ട് ആക്കിയതിന് ശേഷം മാത്രമേ നമ്മുടെ ഉപകരണത്തിലേക്ക് പോകുന്നുള്ളൂ. അതേസമയം ലൈൻ വോൾട്ടേജിൽ ഒരു നിശ്ചിത വോൾട്ടിനേക്കാളും കുറഞ്ഞു കഴിഞ്ഞാൽ ഈ യു പി എസിൽ എന്ത് ചെയ്യും? ആ യു പി എസിലെ ബാറ്ററിയിൽ നിന്നുള്ള ഡി സി വോൾട്ട് ലൈനിലേക്ക് കൊടുക്കും. അതായത് ലൈനിൽ നമുക്ക് ഏകദേശം ഒരേ അളവിലുള്ള ഒരു വോൾട്ടേജ് കിട്ടും എന്നുള്ളതാണ് യു പി എസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അതേസമയം ഇൻവെർട്ടറിൽ അങ്ങനെയല്ല. ലൈൻ വോൾട്ടേജ് ഉള്ള സമയത്ത് അതിലെന്ത് ഫ്ലക്ച്വേഷൻ വന്നാലും അതെന്ത് ചെയ്യും? അതേപടി നമ്മുടെ ഉപകരണങ്ങളിലേക്ക് വരും. അവിടെ ഇൻവെർട്ടറിൻ്റെ കാര്യമായിട്ടുള്ള പ്രവർത്തനമൊന്നും വരുന്നില്ല എന്നുള്ളതാണ്. കറണ്ട് പോയി കഴിയുമ്പോൾ മാത്രമേ ആ inverter എന്ന് പറയുന്ന പ്രോസസ്സ് അവിടെ നടക്കുന്നുള്ളൂ. ഇനി മറ്റൊരു വ്യത്യാസം കൂടിയുണ്ട്. ഇപ്പം നമ്മൾ സാധാരണ ഒരു ഇൻവെർട്ടറൊക്കെ ആവുന്ന സമയത്ത് കറണ്ട് പോയി കഴിഞ്ഞാൽ ആ ബാറ്ററിയിൽ നിന്നുള്ള ഡി സി വോൾട്ടിനെ എ സി ആക്കി മാറ്റിയിട്ട് നമുക്ക് കിട്ടാനും നമുക്കൊരു അൻപത് മില്ലി സെക്കൻഡ് സമയമൊക്കെ എടുക്കും. മുന്നേക്കെ അത് അഞ്ഞൂറ് മില്ലി സെക്കൻഡൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മൾ പുതിയ ടെക്നോളജി ഒക്കെയാണ് ഇൻവെർട്ടറിൽ ഉപയോഗിക്കുന്നത്. മെയിൻസ് സപ്ലൈ ഫെയിലിയർ ആയി കഴിഞ്ഞാൽ ആ ബാറ്ററിയിൽ നിന്ന് വർക്ക് ചെയ്യാൻ ആ ഒരു ചേഞ്ചിങ്ങിലെ ടൈം എന്ന് പറയുന്നത് ഒരു അൻപത് മില്ലി സെക്കൻഡൊക്കെയാണ് വരിക. അതേസമയം യു പി എസിൻ്റെ കേസിൽ അത് അഞ്ച് മില്ലി സെക്കൻഡ് മുതൽ എട്ട് മില്ലി സെക്കൻഡ് വരെയാണ് വരുള്ളൂ. അപ്പോൾ എന്താണ്, അവിടെ ആ ടൈം വളരെ കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ യു പി എസ് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം കമ്പ്യൂട്ടർ കമ്പ്യൂട്ടറിൽ നമുക്കറിയാം ചെറിയൊരു ഡിലേ വന്നു കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവും. ഇപ്പോൾ നോക്കൂ, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഇൻവെർട്ടറൊക്കെ ആണെങ്കിലും ആ inverter നമ്മൾ കമ്പ്യൂട്ടറിലേക്ക് കൊടുത്താൽ ചിലപ്പോൾ എന്ത് ചെയ്യാം, കറണ്ട് പോയി കഴിഞ്ഞാൽ തന്നെ അത് inverter വർക്ക് ചെയ്യാനുള്ള ആ ഡിലേ വരുന്നുണ്ടല്ലോ, ആ ഒരു ആ സ്വിച്ചിങ് ടൈം എന്ന് പറയുന്നത് ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവാനുള്ള ചാൻസ്. അവിടെ ഒരു അൻപത് മില്ലി സെക്കൻഡോളം സ്വിച്ചിങ് ടൈം വരും. അതേസമയം യു പി എസിലെ സ്വിച്ചിങ് ടൈം എന്ന് പറയുന്നത് അഞ്ച് മില്ലി സെക്കൻഡ് മുതൽ എട്ട് മില്ലി സെക്കൻഡ്, അത്രയും ഫാസ്റ്റാണ്. അപ്പോൾ നമുക്ക് ആ കറണ്ട് പോയത് ശരിക്കും എന്ത് ചെയ്യില്ല, ഈ കമ്പ്യൂട്ടറിലൊന്നും ഫീൽ ചെയ്യില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു ഉപകരണമാണ് ശരിക്കും നമ്മൾ ടി വിയിലൊക്കെ ഉപയോഗിക്കേണ്ടത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ടി വി എന്ന് പറയുന്നത് അതിൻ്റെ മദർ ബോർഡ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു കമ്പ്യൂട്ടറിൻ്റെ മദർ ബോർഡ് പോലെ തന്നെയാണ് വരുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് സ്റ്റെബിലൈസറിനേക്കാളും കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളത് എന്താണ്, ഈ യു പി എസ് ഉപയോഗിക്കുകയാണ്. ഇനി നമ്മൾ സ്റ്റെബിലൈസറാണ് ടി വിയിൽ ഉപയോഗിക്കുന്നത് വിചാരിക്കാം. അപ്പോൾ കറണ്ട് പോയി കഴിഞ്ഞാൽ അതേ സ്പോട്ടിൽ എന്ത് ചെയ്യും, ടി വിയും ഓഫ് ആവും അല്ലേ. നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ പറയാറുണ്ട് L E D T V ഒക്കെ നമ്മൾ എന്ത് ചെയ്യണം, എപ്പോഴും റിമോട്ടിലാണ് ഓഫ് ചെയ്യേണ്ടത്. റിമോട്ടിൽ ഓഫ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പവർ ഓഫ് ചെയ്യാൻ പാടുള്ളൂ, അങ്ങനെ പറയാറുണ്ട്. അപ്പോൾ നമുക്കറിയാം നമ്മൾ സാധാരണ കമ്പ്യൂട്ടറൊക്കെ എങ്ങനെ ഓഫ് ചെയ്യാറ്, നമ്മൾ ഷട്ട് ഡൗൺ ചെയ്യും അല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതേപോലെയുള്ളൊരു സിസ്റ്റം നമ്മൾ എൽ ഇ ഡി ടി വിയിലും ഉപയോഗിക്കുകയാണ് ഏറ്റവും നല്ലത്. അപ്പോൾ എപ്പോഴും നമ്മൾ ടി വി ഓഫ് ചെയ്യുമ്പോൾ ആദ്യം റിമോട്ടിൽ ഓഫ് ചെയ്യണം. റിമോട്ടിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ ഫ്രണ്ട് പാനലിൽ ഒരു എൽ ഇ ഡി ഉണ്ടാവും. ആ എൽ ഇ ഡി ഒരു രണ്ടോ മൂന്നോ നാലോ സെക്കൻഡ് കഴിയുമ്പോൾ അത് കത്തും അല്ലേ. നോർമലി നമുക്കറിയാം ടി വി വർക്ക് ചെയ്യുമ്പോൾ ആ എൽ ഇ ഡി ഓഫ് ആവുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ റിമോട്ടിൽ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് കഴിയുമ്പോൾ ആ എൽ ഇ ഡി എന്ത് ചെയ്യും, കത്തും. അപ്പോൾ ആ കത്തിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, പവർ ഓഫ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പക്ഷേ നമ്മൾ stabilizer ഉപയോഗിക്കുമ്പോൾ എന്താണ് സംഭവിക്കുക, കറണ്ട് പോയി കഴിഞ്ഞാൽ സ്പോട്ടിൽ അത് ഓഫ് ആവേണ്ട അവസ്ഥ വരും. അങ്ങനെ വരുമ്പോൾ അതിൻ്റെ ഒ എസിന്, ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനൊക്കെ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരാനും അത് ടി വിയുടെ എഫിഷ്യൻസിനെ അല്ലെങ്കിൽ ലൈഫിനെ തന്നെ ബാധിക്കാൻ കാരണമാകും. അവിടെ നമുക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത് യു പി എസ് ആണ്. കാരണം യു പി എസിൽ നമുക്കറിയാം കറണ്ട് പോയി കഴിഞ്ഞാലും ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടി വിനെ പ്രവർത്തിപ്പിക്കാൻ പറ്റും. അത് മാത്രമല്ല സപ്ലൈ ഫെയിലിയർ ആയാലും നമുക്ക് എന്ത് ചെയ്യാം, റിമോട്ട് ഉപയോഗിച്ചിട്ടും ടി വിനെ ഓഫ് ആക്കിയിട്ട് പവർ ഓഫ് ചെയ്യാനുള്ള ഒരു സമയം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ശരിക്ക് സ്റ്റെബിലൈസറിനേക്കാളും കുറച്ചും കൂടി മെച്ചം എന്താണ്, നമുക്ക് യു പി എസ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ യു പി എസ് ഉപയോഗിക്കുമ്പോൾ വേറൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ കറണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ടി വി കാണാൻ പറ്റും. അതേപോലെ നമുക്ക് ആ യു പി എസ് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ നമ്മളെല്ലാവരും വീട്ടിൽ വൈഫൈ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ മോഡത്തിലേക്കും കണക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നെറ്റ് കണക്ഷനും ഫെയിലിയർ ആവില്ല, ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ടി വി കാണാനും പറ്റുന്നതാണ്. അപ്പോൾ സ്റ്റെബിലൈസറിനേക്കാളും ഏറ്റവും മികച്ചത് എന്താണ്, യു പി എസ് ഉപയോഗിക്കുകയാണ്. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ യു പി എസിൻ്റെ കേസിൽ നമുക്കറിയാം അതിലൊരു ബാറ്ററി യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ രണ്ടോ മൂന്നോ വർഷം കഴിയുമ്പോൾ ആ ബാറ്ററിയുടെ ബാക്കപ്പ് കുറയും, അപ്പോൾ നമ്മൾ ബാറ്ററി റീപ്ലേസ് ചെയ്യേണ്ടി വരും. ബാറ്ററിക്ക് ഏകദേശം ഒരു എണ്ണൂറ് മുതൽ ആയിരം രൂപ വരെയൊക്കെ വില വരുന്നുണ്ട്. പക്ഷേ നമ്മൾ കുറച്ചും കൂടി ബെറ്റർ എന്താണ്, സ്റ്റെബിലൈസറിനേക്കാളും മെച്ചമായിട്ട് ഉപയോഗിക്കാൻ നല്ലത് യു പി എസ് ആണ്. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വീട്ടിൽ inverter ഉണ്ടെങ്കിലും ആ ഇൻവെർട്ടറിനാണ് നമ്മൾ ടി വിയിലേക്ക് കണക്ഷൻ കൊടുക്കുന്നതെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. അവിടെ നമ്മൾ വേറൊരു stabilizer ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ല എന്നുള്ളതാണ്. അവിടെ നമ്മൾ യു പി എസ് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആ inverter നമുക്ക് അങ്ങനെ എന്ത് ചെയ്യാം, നമ്മുടെ ടി വിയിലേക്ക് കൊടുക്കാം. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്, ടി വിയിൽ എന്തായാലും നമ്മൾ സ്റ്റെബിലൈസറോ യു പി എസോ എന്തെങ്കിലും ഉപയോഗിക്കണം. യാതൊരു കാരണവശാലും ഡയറക്റ്റ് ലൈനിൽ നിന്ന് ടി വിക്ക് കൊടുക്കരുത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ആ ടി വിയിലെ ബോർഡിന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമുക്കറിയാം നമ്മുടെ ലൈൻ വോൾട്ടേജ് ഇടയ്ക്കിടയ്ക്ക് ഫ്ലക്ച്വേഷൻ വരാറുണ്ട്. മഴ വരുന്ന സമയത്ത് നമുക്കറിയാം ലൈൻ പൊട്ടി വീഴുക അല്ലെങ്കിൽ കൂട്ടിമുട്ടുക, കാറ്റൊക്കെ വരുമ്പോൾ അങ്ങനെ ലൈൻ ഷോർട്ട് ആവാറുണ്ട്. അതേപോലെ ഇടിമിന്നൽ വരുമ്പോൾ ഹൈ വോൾട്ട് വരാറുണ്ട്. അപ്പോൾ അത്തരം ഘട്ടങ്ങളിൽ നമ്മുടെ ടി വിനെ സേഫ് ആക്കാൻ ഏറ്റവും ബെറ്റർ ഒരു സ്റ്റെബിലൈസറോ അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു പവർ സോഴ്സ് നമ്മൾ ഉപയോഗിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ഇത് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, L E D T V ഒക്കെ നമ്മൾ ഷോപ്പിൽ പോയിട്ട് വാങ്ങുമ്പോൾ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇപ്പോൾ നമുക്കറിയാം അതിൻ്റെ പരസ്യങ്ങൾ കാണാം, അയ്യായിരം രൂപ മുതൽ എൽ ഇ ഡി ടി വികൾ അവൈലബിൾ ആണെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നമ്മൾ അതിൻ്റെ ഫീച്ചേഴ്സിൽ മാറ്റമുണ്ട്, മെമ്മറിയിൽ മാറ്റമുണ്ട്, അതിൻ്റെ എൽ ഇ ഡി പാനലിൽ മാറ്റമുണ്ട്. അത്തരം കുറേ കാര്യങ്ങൾ നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ഒരു പുതിയ ടി വി നമ്മൾ സെലക്ട് ചെയ്യാനോ വാങ്ങാനോ പാടുള്ളൂ. അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ട് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഉണ്ട്, കാണാത്തവർക്കായിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.